മക്കളെ, ഇന്നമ്മ പപ്പായ വച്ചിട്ടുള്ള മോരൊഴിച്ചു കൂട്ടാനാണ് ചെയ്യുന്നത് കേട്ടോ. പപ്പായേനെ നമ്മളിവിടെ കപ്പയ്ക്കാന്നാണ് പറയുന്നത് കേട്ടോ. ഓരോ സ്ഥലത്ത് കപ്പയ്ക്കേനെ പപ്പായ, കർമൂസ, കപ്പളങ്ങ ഇങ്ങനെയൊക്കെ പറയും. അപ്പം നമുക്ക് കപ്പയ്ക്ക തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി നുറുക്കിയെടുക്കാം കേട്ടോ. ഇതൊരു നാടൻ മോരൊഴിച്ചു കൂട്ടാനാണ്. അപ്പോൾ മക്കൾ കാണുമ്പോൾ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കപ്പയ്ക്ക കഴുകി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് കീറിയിടുന്നത് നല്ലൊരു രസവും മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ അരിഞ്ഞ കഷ്ണങ്ങളും പച്ചമുളക് കീറിയതൊക്കെ ഇല്ലേ, അതൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവാനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു വലിയ ഗ്ലാസ് വെള്ളം കേട്ടോ. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അരമുറി നാളികേരം ചെറിയതിലേക്ക് 3/4 സ്പൂണോളം ജീരകം, അര സ്പൂണോളം കുരുമുളക്, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 5 ഓ 6 വെളുത്തുള്ളി അല്ലി എല്ലാം കൂട്ടി നാളികേരം നന്നായി അരച്ചെടുക്കാം. കപ്പയ്ക്ക കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ അരപ്പെല്ലാം കഷ്ണങ്ങളിലേക്ക് ഒന്ന് പിടിക്കട്ടെ കേട്ടോ. കപ്പയ്ക്ക വെച്ച് ഇതുപോലൊരു മോരൊഴിച്ചു കൂട്ടാൻ എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കപ്പയ്ക്ക കൊണ്ട് മോരൊഴിച്ചു കൂട്ടാൻ വയ്ക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അരപ്പെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. 3/4 ഗ്ലാസ് തൈരാണ് ചേർക്കണത്. പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. തൈര് കട്ടയില്ലാണ്ടിരിക്കാൻ മിക്സിയിൽ ഒഴിച്ച് അടിച്ച് കൊടുക്കാം. അമ്മ ഇത് സ്പൂൺ കൊണ്ട് അടിച്ച് ഒഴിക്കുന്നതാണ് കേട്ടോ. തൈര് ഒഴിച്ചിട്ട് ഒരുപാട് തിളച്ച് വരണ്ട. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങിക്കാം. ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉപ്പ് ഇത്തിരി കുറയും. അപ്പോൾ ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതൊരു തിള വന്നു കഴിയുമ്പോൾ നമ്മൾക്കിത് വാങ്ങി വയ്ക്കാം. നമ്മുടെ മോരൊഴിച്ച് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു താളിപ്പും കൂടി ചേർക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് നമ്മൾ വാങ്ങി വെച്ചാലും കുറച്ച് നേരം ഇങ്ങനെ തിളച്ചും കൊണ്ടിരിക്കും. ഇനി നമുക്ക് ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് മൂപ്പിച്ച് നമ്മൾക്ക് ഈ മോര് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മോരൊഴിച്ച് കൂട്ടാൻ ഇഷ്ടമായാൽ മക്കൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.